ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഖുർആനിലൂടെയുള്ള ഒരു യാത്ര എന്ന പുതിയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ HASEENA SHANAVAS. ഇന്ന് ഞാൻ ഖുർആനിലെ 37-ാം അധ്യായമായ സൂറ അസ്സാഫാത്തിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഖുർആനിലെ 37-ാം അധ്യായമായ സൂറ അസ്സാഫാത്ത് മക്കയിലാണ് അവതീർണമായത്. 182 വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഒരു സൂറത്തിൽ 5 റുക്കുകളാണ് ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളായ മനുഷ്യരോട് അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടി ഇവിടെ മലക്കുകളെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അവർക്കൊരു സൂചന നൽകുകയാണ്. അള്ളാഹുവിൻ്റെ കലാമിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, വിശുദ്ധ ഖുർആനിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ, ചില അധ്യായങ്ങളുടെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശിഷ്ട വസ്തുക്കളെക്കുറിച്ച് സത്യം ചെയ്തുകൊണ്ട്, അതായത് തൂർസിന പർവ്വതത്തെക്കുറിച്ചും അത്തിമരത്തെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും ഒക്കെ പിടിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വളരെ ഗൗരവമേറിയ ഒരു കാര്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി സത്യം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് അവിശ്വാസികൾക്ക് ഒരു താക്കീത് നൽകുകയാണ് ഈ ഒരു സൂറത്തിലൂടെ. അണിനിരക്കുന്ന, അതായത് വസ്സഫാത്തി സഫ, അണി അണിയായി നിരന്നു നിൽക്കുന്ന മലക്കുകളെ കുറിച്ചാണ് അള്ളാഹു ഇതിൽ ആദ്യം തന്നെ പരാമർശിച്ചുകൊണ്ട് സത്യം ചെയ്യുന്നത്. മലക്കുകൾ അള്ളാഹുവിൻ്റെ ആരാധനയിലും സ്തുതി കീർത്തനങ്ങളിലും മുഴുകിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രപഞ്ചങ്ങളെ, വിശിഷ്ട പ്രപഞ്ചത്തെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ മലക്കുകളെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇന്ന ഇലാഹുക്കും വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏകനായ ഇലാഹാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് സൃഷ്ടിപ്പുകളെക്കുറിച്ച് നമുക്ക് ഈ ഭൂമിയിൽ കാണാൻ സാധിക്കും. മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങളും കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതും ചേതനവും അചേതനവുമായ ഒരുപാട് വിശിഷ്ട വസ്തുക്കൾ. അവയുടെ എണ്ണങ്ങളുടെ ആധിക്യത്തിലല്ല, അതേസമയത്ത് അതിനെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ ആ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് നിങ്ങൾ അവിശ്വാസികൾ ചെയ്യേണ്ടത് എന്നും, ഞാൻ സൃഷ്ടിച്ച ആ ഒരു സൃഷ്ടികളെ ആരാധിക്കുകയല്ല, ആ സൃഷ്ടാവിനെ ആരാധിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂറത്തിലൂടെ അവിശ്വാസികൾക്ക് താക്കീത് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ, അതായത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിലെ സഫിനെ കുറിച്ച് സംസാരിച്ച ഒരു വേളയിൽ സഹാബിമാരോട് പറയുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ മലക്കുകളെ പോലെ അണിനിരക്കുന്നില്ല നിങ്ങളുടെ നമസ്കാരത്തിലെ സഫ്? അപ്പോൾ സഹാബിമാർ അള്ളാഹുവിനോട് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മലക്കുകൾ അണിനിരക്കുന്നത്? അവർ മുന്നിലുള്ള അണികൾ പൂർത്തിയാക്കുകയും അതേപോലെ അന്യോന്യം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ് അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ മലക്കുകളുടെ ഏകത, അവരുടെ ഒരുമയെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഏകത്വത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
അതേപോലെ തന്നെ ഈ ഒരു സൂറത്തിൻ്റെ മധ്യത്തിൽ, അതായത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ ജീവിതത്തിൻ്റെ സായം സന്ധ്യ തുറന്ന വാതിൽ തുറന്നപ്പോഴായിരുന്നു അദ്ദേഹത്തിന് മകനായിട്ട് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ലഭിക്കുന്നത്. ആ മകന് 13 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആ മകനെ ബലിയർപ്പിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നിർദ്ദേശം ലഭിക്കുന്നത്. ആ കൽപ്പന കേട്ട ഉടനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകൻ്റെ അടുക്കൽ ചെല്ലുകയും യാ ബുനയ്യ ഇന്നി അഗ്റഫ മനാമ, നിന്നെ അറുക്കാൻ എനിക്ക് അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ മകൻ വളരെ പുഞ്ചിരിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ പിതാവേ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഈ കൽപ്പന നിങ്ങൾ പാലിക്കുക. ഞാൻ ക്ഷമയും സബറുമുള്ള ഒരു മകനായിക്കൊണ്ട് നിങ്ങളുടെ മുന്നിൽ അള്ളാഹുവിൻ്റെ ആ കൽപ്പന നിറവേറ്റാൻ നിന്നു തരുന്നതാണ് എന്ന്. പല മുഫസ്സിരിങ്ങളും പറയുന്നത് ഏറ്റവും അനുസരണയുള്ള ഒരു മകനെ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകുമെന്ന് പറഞ്ഞത് ആ ഒരു അനുസരണയാണ് ഈ ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ ആ പിതാവും മകനും തമ്മിലുള്ള സംഭാഷണവും അതിൻ്റെ വേദനാജനകവും വളരെ ചിന്തിപ്പിക്കുന്നതുമായ ഒരു നമുക്ക് ഓരോരുത്തർക്കും പാഠം ഉൾക്കൊണ്ടതുമായ ഒരു വിഷയം ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സ്വാഫാത്തിലൂടെ വിവരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിനെ കുറിച്ചും മറ്റ് പ്രവാചകന്മാരെ കുറിച്ചുമൊക്കെ അവരുടെ വിശിഷ്ടത്തെക്കുറിച്ചുമൊക്കെ ഈ ഒരു സൂറത്തിൽ അള്ളാഹു പരാമർശിക്കുകയും അതോടൊപ്പം സൂറത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികൾക്കൊരു താക്കീത് നൽകുകയാണ്. നിങ്ങളുടെ ഇലാഹ ഏകനായ ഇലാഹിനെ മാത്രം നിങ്ങൾ ആരാധിക്കുകയും അദ്ദേഹത്തിന് ആ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കുകയും ഞാൻ സൃഷ്ടിച്ച സൃഷ്ടി വൈഭവങ്ങളോട് തേട്ടം നൽകാതെ എന്നോട് നിങ്ങൾ തേടുക എന്നും അവർക്ക് താക്കീത് നൽകിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂറത്തിനെ അവസാനിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും ആ ഒരു ഏകനായ ഇലാഹിനെ മാത്രം ആ ഒരു തഖ്വയോട് കൂടി ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിലുടനീളം സഞ്ചരിക്കുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.